നിങ്ങൾക്കേ മാങ്ങാക്കാലം കഴിഞ്ഞു പോയാലും മാങ്ങാ ജ്യൂസ് കുടിക്കണോ? എന്നാലേ ഇതുപോലെ അങ്ങ് തയ്യാറാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരു ആറ് മാസം വരെ ഒരു കേടുമില്ലാണ്ട് നമുക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ്. വേറെ ഒന്നുമല്ലെന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിലേ ആറ് മാസം വരെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഫ്രൂട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും ആവശ്യമുണ്ട്. ഞാൻ വലിയൊരു പച്ചമാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് മൂന്ന് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു മാങ്ങ വലുത് തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു നാല് മാങ്ങ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് അളവ് കൂട്ടി എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് ബാക്കി എല്ലാ ചേരുവകളും നിങ്ങൾ കൂട്ടി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. ഒരു ഒന്നര കപ്പോളം പഞ്ചസാര നിങ്ങൾക്ക് എടുക്കാം. മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നേ മുക്കാൽ കപ്പ് വരെയൊക്കെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഇത് തയ്യാറാക്കുന്നത് അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മാങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല കട്ടിയുണ്ടെങ്കിൽ അത് ഒരു കപ്പോ ഒന്നേകാൽ കപ്പോ ഒക്കെ ആക്കിയിട്ട് വെള്ളം നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതേ നമ്മൾ ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് നമ്മളിതുപോലെ കുറുക്കിയെടുക്കുന്നുണ്ട്. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പോലെ ഇങ്ങനെ കട്ടിയായി വരരുത്, വെള്ളം പോലെ തന്നെ നിൽക്കുകയും വേണം. എന്നാലുണ്ടല്ലോ ഈ ഒരു പാകത്തിനാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. നല്ല പോലെ ഗ്ലേസിങ് വരും. ആ ഒരു സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലെ നാരുകളൊക്കെ ഉണ്ടാവും, അത് കംപ്ലീറ്റ് നമുക്ക് പോക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മളത് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അത് നല്ല പോലെ വെള്ളം പോലെ തന്നെ നമുക്ക് കിട്ടുള്ളൂ. മറ്റേത് അതിലിങ്ങനെ നാര് കിടക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് നല്ല പോലെ അങ്ങോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഏറ്റവും ചെറിയ അരിപ്പുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ അരിച്ചെടുക്കുക കേട്ടോ. കുറച്ച് സമയം എടുക്കും നമ്മളതിൽ അരിച്ചെടുക്കുമ്പോൾ, എന്നാലും അങ്ങനെ തന്നെ നമ്മളത് അരിച്ചെടുക്കാം. ഇനി നമുക്കേ ഇതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളെടുക്കുന്ന പച്ചമാങ്ങ നല്ല പുളിപ്പുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാൻ പറയുന്ന ചേരുവ നിങ്ങൾ കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് ഒരു കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് എങ്ങനെയാണ് ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. ഇത് നല്ല കട്ടിക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്രയും കട്ടിക്ക് നമുക്ക് എന്തായാലും വേണ്ട. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഇതിൻ്റെ പ്യൂരി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത വെള്ളം നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മധുരം നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കി ബാലൻസ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പോ നാല് കപ്പോ ആക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതായത് ഒരു കപ്പ് മാങ്ങയുടെ ഈ ഒരു പൾപ്പിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ മധുരം നിങ്ങൾക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പേ ഒരുപാട് മാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആറ് മാസം വരെ മാങ്ങ ജ്യൂസൊക്കെ കുടിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.